ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ മോന് ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനക്ക് പനിയാണ്. അപ്പോൾ ഓനത് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരിക്കാനൊന്നും വയ്യ. അപ്പോൾ അവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ എഴുതി പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ വിഷയം ഹിന്ദി കേട്ടോ. അപ്പോൾ ഹിന്ദി ഇതാണ് ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ബദരീങ്ങളാണ്ടായതുകൊണ്ട് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 പേർക്ക് 4 പൊതിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കടിയൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇന്ന് ചോറൊക്കെ കിട്ടുന്നതുകൊണ്ട് അപ്പോൾ പത്തിരിയും ഉണ്ട് കേട്ടോ. പത്തിരിയും ഉണ്ട് കുറച്ച്, പിന്നെ 4 പൊതി 4 ചോറും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പം അത് മതി വിചാരിച്ച്. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് വരട്ടിയതും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടി ഇന്ന് അങ്ങോട്ട് പോട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ സമയം 8 മണിയായിട്ടോ, 8 മണി ആയിക്കുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ തിന്നാൻ പോവാണ്. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ, ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ എത്ര പേരിലുണ്ടാക്കിയാലും പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് അത് തിന്നാൻ. നമ്മളതുപോലെ വെച്ച് നോക്കിയാലും പക്ഷെ റെഡിയാവുകയില്ല കേട്ടോ. പക്ഷെ അത് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അച്ചാർ, മാങ്ങ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിച്ചിട്ട് വരാം. അപ്പോൾ അതാ അതിൽ കേട്ടോ, അവനക്ക് തീരെ വയ്യ. അപ്പം ഇനിയിപ്പോൾ ഞാൻ ചോറ് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഗുളിക കൊടുക്കണം. എന്നാ മോനോ, ആ കുറേശ്ശെ തിന്നായി. അച്ചാർ വേണോ? മെല്ലെ ഇറക്കിയാൽ മതി. ഉമ്മ വെള്ളം, ചൂടുള്ള വെള്ളം തരാം. ചൂടുള്ള വെള്ളം കുടിച്ചാൽ കുറേ കുറയും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമുക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയതും അങ്ങനെ കുറച്ച് വീഡിയോസ്. നമ്മൾ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അവർക്കൊന്നും വേണ്ട, അവർക്ക് വയ്യാത്തതുകൊണ്ട് ആർക്കും തിന്നാൻ വേണ്ട. പിന്നെ ഞാൻ ഒരാൾക്കായിട്ട് എന്തുണ്ടാക്കാനാ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ ചോറ് കിട്ടുമോ ഒക്കെ പറയണം കേട്ടോ കമൻറ്റിലൂടെ. നമുക്ക് പത്തിരിയും ചോറൊക്കെ കിട്ടിയിട്ടോ, നിങ്ങൾക്കൊക്കെ എന്താ കിട്ടിയെന്ന് പറയണേ.